ഹലോ, ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. അതിലേക്ക് ഞാനെടുത്തത് 100 ഗ്രാം വെണ്ടയ്ക്ക, 4 വലിയ പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കനം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി ഞാൻ കണ്ടോ, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കൂട്ടിയിട്ട് ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ ചോറിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞാൻ മുതിരക്കറി വെക്കുന്നുണ്ട് കേട്ടോ. മുതിരക്കറി കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെണ്ടക്കായ ഇടാനായിട്ട് കാശ്മീരി മുളക് പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി, വേപ്പില, പിന്നെ തേങ്ങ കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് വെണ്ടക്കായ ഒന്ന് ഇതാക്കിയിടുക, വഴറ്റിയിടുക. എന്താണെന്ന് വെച്ചാൽ വെണ്ടക്കായയിൽ ഇപ്പോൾ കൊഴുകൊഴുപ്പൊക്കെ പോകാനായിട്ട് നമ്മളത് വഴറ്റിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെണ്ടക്കായ 100 ഗ്രാം വെണ്ടക്കായ എടുത്തിറങ്ങുന്നത് കേട്ടോ. അത്രേ എടുത്തുള്ളൂ. കുറച്ച് വേണ്ടു, കുറച്ച് കറി വേണ്ടു ഞങ്ങൾക്ക്. പിന്നെ കൂടുതൽ വേണ്ടവർ അതിന്റെ അനുസരിച്ച് അത് എടുക്കുക കേട്ടോ. പച്ചമുളക് ഞാൻ നാലിനെടുത്തിട്ട് കീറിയത് ഇതിന്റെ കൂടെ തന്നെ ഇട്ടിട്ട് നമുക്ക് വഴറ്റാം. അപ്പോൾ അത് അതിന്റെ കൂടെ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടക്കായ വഴറ്റി വരുന്നതോട് കൂടിയിട്ട് പച്ചമുളകും കൂടി ആയി കഴിഞ്ഞാൽ ആ മിളകിന്റെ പച്ചമുളകുന്ന അതിന്റെ ഒരു എരിവ് നമുക്ക് കിട്ടും. വെണ്ടക്കായ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിലിട്ട് നമുക്ക് വഴറ്റാം. അപ്പോൾ നോക്കിയേ, നമ്മൾ വെണ്ടക്കായ കണ്ട നന്നായിട്ട് വഴറ്റി വന്നു കണ്ട. അപ്പോൾ അതിന്റെ കൊഴുകൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് സവാളയും തക്കാളിയും ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റാം കേട്ടോ. ഇനി ഞാനിത് തക്കാളി സവാളയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റാം കേട്ടോ. അപ്പോൾ അത് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വെക്കാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ഒരു മുറി നാളികേരം അതെടുക്കുക, നന്നായി വെണ്ണ പോലെ അരയ്ക്കുക, അത്രയേ ഉള്ളൂ. അതിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം ഇടാം. നല്ല ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം എന്ന് പറയും നമ്മൾ, അതിട്ടിട്ട് അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അത് വേണ്ടാത്തവർക്ക് അത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്കതിനോട് ഒത്തിരി താല്പര്യം കുറവാണ് വെണ്ടക്കായയിലിടാൻ, ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അത് നമുക്കൊരു ഒഴിച്ചു കറിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് നന്നായി നമുക്ക് സവാളയും ചെറുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ട് ആ വെണ്ടക്കായയുടെ ഒപ്പം തന്നെ. അപ്പം ഞാനിനി ഇതിലേക്ക് വേണ്ട സംഭവങ്ങൾ ഇട്ടിട്ട് ഞാൻ അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി <laughs> 3/4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിഞ്ചും കൂടി നമുക്ക് ഇടാൻ തോന്നുന്നു, കറിക്ക് ഒരു കളർ കിട്ടാൻ നല്ലതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിന്റെ എരിവ് കൂടുതൽ കിട്ടും. അപ്പോൾ ഒരു കളറിന് നമ്മൾ കാശ്മീരി പച്ചമുളക് പൊടി അല്ല കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിട്ടിട്ട് നമുക്കൊന്ന് ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് വഴറ്റിയ മുളകിന്റെ ഇത് പൊരിയണവരിക്കൊന്ന് ഇളക്കി വിടാം കേട്ടോ.
അതേ കണ്ട നമ്മുടെ ഇത് നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പും വേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള അരപ്പിൽ ഞാൻ വേപ്പില രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അത് ഒരുമിച്ച് നമുക്ക് ഇതിലേക്ക് വീത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ വെള്ളം ഒഴിച്ച് ഇതിന്റെ കണ്ടൻസിയാ നമുക്കത് ക്ലിയർ ചെയ്തിട്ട് ഇത്തിരി ലൂസാക്കിയിട്ട് നമുക്കത് ഭംഗിയാക്കി എടുക്കാം. അതേ ഞാൻ അതിലേക്ക് വെള്ളമൊക്കെ സമാക്കിയിട്ട് ഞാൻ വലിയ ഇംഗ്ലീഷ് ഞാൻ പറയുന്നില്ല, എന്താണെന്ന് വെച്ചാൽ എനിക്ക് തെറ്റ് വരും. നല്ലൊരു ഒഴിച്ചു കറി നമുക്കിത് സെറ്റായിട്ട് ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഈ തേങ്ങയുടെ ഒരു മണമൊക്കെ വരണമായിരിക്കും നമുക്കിതിലേക്ക് ഇതൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറി കേട്ടോ അത്. എന്റെ കറി ഇപ്പോൾ അത് എന്താണെന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വെണ്ടക്കായ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെണ്ടക്കായ തോരൻ വയ്ക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വെണ്ടക്കായ തോരൻ വയ്ക്കുമ്പോൾ അത് തികയില്ല, കുറച്ച് വെണ്ടക്കായുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നൊരു 100 ഗ്രാം വെണ്ടക്കായ എടുത്തിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വിടാമെങ്കിൽ അപ്പോൾ അത് പണ്ട് നമ്മൾ അമ്മമാർ വെക്കാറുള്ള കറികളൊക്കെ തന്നെയാണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ അരയ്ക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് വരണുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ട് പിന്നത്തെ കടുക് താളിക്കാനുള്ള പരിപാടി നമുക്ക് നോക്കാം. നോക്കിക്കേ, നമ്മുടെ വെണ്ടയ്ക്ക കറി ഈ പരുവത്തിലായിട്ടാ. ഇനി ഞാനിതിലേക്ക് എന്ത് ചെയ്യാൻ പോണെന്നറിയോ? ഒരു പിഞ്ച് പുളി ഇടണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് പുളി ഇതിലൊരു തുണ്ട് വരുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുമെന്ന് എനിക്കൊരു സംശയം, ഒരു ഇത് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് പുളി ഇട്ടാ, ദേ കണ്ട, ഈ ഒരു പിഞ്ച് പുളി ഞാൻ ഇതിൽ പിച്ചി പിച്ചി ഇടണം കേട്ടോ. അപ്പോൾ നമുക്കതൊരു ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ട് വരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ വെച്ച് നോക്കിട്ടാ. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കറിയണ്ട. കൈ കണ്ട ഗൈസ്, കുക്കറുമ്മ മുട്ടിയ എന്നും ഓരോന്നും മുട്ടുക, തിരക്ക് പിടിച്ച് നമ്മൾ ജോലിക്കാർക്ക് ഉണ്ടാവണ ഓരോ കാര്യങ്ങൾ തിരക്ക് പിടിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ അല്ലേ. കറണ്ട് പോയിരിക്കട്ടോ, അത് കാരണം ഇത്തിരി വെളിച്ചത്തിനൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ വെച്ച് നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ജീരകം വേണ്ടവർക്ക് ജീരകത്തിന് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കടുക് താളിക്കാം. അപ്പം ഞാനിനി ഇത് താളിക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകും രണ്ട് പോറ്റി ചോന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കതങ്ങോട്ട് താളിക്കാം.
നമ്മളുണ്ടല്ലോ എപ്പോഴും നമുക്ക് ചോറിന് ഒരു ചാറ് കറി നമുക്കൊരു ഇഷ്ടം വരില്ലേ? എനിക്ക് ചാറ് കറി ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്ത ആളാട്ടോ. അപ്പം ഞാൻ എന്നും തിരക്കാണെങ്കിലും എന്തെങ്കിലും ചാറ് കറി ഞാൻ വെക്കും. അപ്പം ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വെണ്ടക്കായ നല്ല കിട്ടിയെന്ന്. അപ്പോൾ ഇന്നത്തെ ചോറിലേക്കുള്ള കറിയായി. വൈകുന്നേരം വരത്തെ കറികളും കേട്ടോ ഞങ്ങളുടെ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കറി വെപ്പൊന്നും ഞങ്ങൾക്ക് ഇല്ല. വൈകുന്നേരം വരയ്ക്കുള്ള പണികളൊക്കെ ഞങ്ങൾ രാവിലെ തന്നെ രണ്ടാളും കൂടി ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് കടുക് താളിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. തീ അധികമായിട്ടാകുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതാണ്. ഞാൻ വലുതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളി തുണ്ടുകളെ ഞാൻ. അവർ ഇത് ഞാൻ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എല്ലാവരും എന്നോട് പറഞ്ഞു, കറിയിൽ എന്താണ് കറിയിൽ വെളിച്ചെണ്ണ കൂടുതലുണ്ട് കേട്ടോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ തീരെ കുറവ് വെളിച്ചെണ്ണ, എനിക്ക് താല്പര്യം കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറയും എൻ്റെ കറിയിൽ വെളിച്ചെണ്ണ കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. എന്നോട് വീട്ടിലുള്ളവരൊക്കെ പറയുന്നുണ്ടാകും. അപ്പം ഞാനതൊന്ന് മാറ്റി പിടിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇനി ഞാൻ വെളിച്ചെണ്ണ ചൂടായി എനിക്ക് കടുകിടാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തപ്പോഴേ ചട്ടി ചൂട് കുറഞ്ഞു. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മൾ നന്നായി ചട്ടി ചൂടായി വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ടാൽ പെട്ടെന്ന് നമുക്ക് പൊട്ടി കിട്ടുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഈ കടുകിടാം. കടുകിട്ടോ. കടുകും ഞങ്ങൾ തൃശ്ശൂർക്കാരുണ്ടല്ലോ, കടുക് മാത്രമേ താളിക്കാറുള്ളൂ. ചില കറികളിൽ ചുവന്നുള്ളിയും ഇടുന്നവരുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇത്തിരി 2 ചുവന്നുള്ളി അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അതും കൂടി ഞാൻ അതിലിട്ട് കൊടുക്കട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമുക്ക് വറ്റൽമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് എടുക്കാം. ചെറിയ തീയിലാണ് വെച്ചേക്കണം. നമുക്ക് ഈ ഇരുമ്പ് ചട്ടികളായ കാരണേ ഇരുമ്പ് ചട്ടി ഞാൻ ഈ കടുക് താളിക്കാനും ചെറിയ ചെറിയ ഉപ്പേരി കാച്ചാനും അങ്ങനെ 3-4 തരം ചെറിയ ചെറിയ ഇരുമ്പ് ചട്ടി ഞാൻ മേടിച്ചു. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഇരുമ്പ് ചട്ടി തപ്പിയിട്ടുണ്ട് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്നിടത്തൊക്കെ അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഷുഗറിനെയും പ്രഷറിനെയും എല്ലാ കാര്യങ്ങൾക്കും ഇരുമ്പിൻ്റെ സത്ത് മേത്ത് പിടിക്കാനായിട്ട് ഇത് നല്ലതെന്ന് ചേച്ചി, അതാണ് ഇരുമ്പ് ചട്ടിയിൽ കറി വെക്കാനാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നിട്ട് ഇറച്ചി കറി വരെ ഇപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ പോയി. പണ്ട് ഇരുമ്പ് ചട്ടിയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇരുമ്പ് ചട്ടി അലുമിനിയം ചട്ടിയൊക്കെയാണ്. ഇപ്പം അലുമിനിയം നമുക്ക് തീരെ ഇല്ല. അധികേ ഇരുമ്പ് ചട്ടിയാണ് യൂസിങ് അധികമായിരുന്ന വില അന്നൊന്നും ഇത്ര അധികം കാശ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഇരുമ്പ് ചട്ടിയിലേക്ക് വീണ്ടും എത്തിയായിരുന്നു. അപ്പം ഇനി നമുക്ക് ഈ കടുക് കാച്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൂപ്പർ കറി ആയിട്ടുണ്ട് നമ്മുടെ. നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക തക്കാളി ഒഴിച്ചു കറി. ഓക്കെ, സൂപ്പർ. അപ്പോൾ ഞാൻ ഇവിടെ തക്കാളി വെണ്ടക്കറി ചാറാക്കി ഇത് കൂട്ടി ഇതേ ജോലി സ്ഥലത്ത് വന്ന് ചോറിനായിരിക്കണം കേട്ടോ. ഇതേ തക്കാളിയും നമ്മുടെ ഒഴിച്ചു കറി സൂപ്പർ കറിയാണ്. അതിൽ പിന്നെ ഞാൻ ഒരു കഷ്ണം ചിക്കൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുതിരക്കറി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് അത് ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയിലത്തെ ഫുഡ്. നിങ്ങളതുപോലെ ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് ആരോഗ്യത്തോടു കൂടിയിരിക്കുക, ഹാപ്പി ആയിരിക്കാനാവുന്നത് ശ്രമിക്കുക. നമ്മളൊക്കെ ഹാപ്പി ആവാൻ ചില സമയത്ത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് ആവുന്നത് നമ്മൾ ഹാപ്പി ആയിരിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒട്ടേ ഇങ്ങനെ മാറ്റി കളയുക, നടിയിൽ കൂടെ നമ്മൾ കയറി പോവുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.